Hello guys, welcome back to Review Ranger. അങ്ങനെ എപ്പിസോഡ് 43 ഇന്ന് റിലീസായിരിക്കുകയാണ്. സൺഡേ സ്പെഷ്യൽ വീക്കെൻഡ് എപ്പിസോഡാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള പ്രധാന വിഷയങ്ങൾ സംസാരിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യത്വം എന്നുള്ള കാര്യം സംസാരിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങിയത്. അതായത് ജാസ്മിൻ്റെ അടുത്ത് ജിൻഡോ ആസ് എ ക്യാപ്റ്റൻ മനുഷ്യത്വം കാണിച്ചിരുന്നോ, അല്ലെങ്കിൽ ജിൻഡോയുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു, ജിൻഡോ തീരെ മനുഷ്യത്വം ഇല്ലാത്തൊരു മനുഷ്യനാണ്, പേഴ്സണലി സംസാരിക്കാൻ തന്നെ താല്പര്യമില്ലാത്ത ഒരാളാണെന്ന് പറഞ്ഞുകൊണ്ടാണ് റസ്മിൻ തുടങ്ങിയത്. അതായത് ജാസ്മിൻ തീരെ വയ്യാത്ത സമയത്ത് വരെ, അത്രയും ഇതായി നിൽക്കുന്ന സമയത്ത് വരെ അതും ഒരു ഗെയിമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്കൊട്ടും മനുഷ്യത്വം കാണിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ജിൻഡോ ഉണ്ടായിരുന്നത്. കാരണം ജിൻഡോന് അതൊരു ഗെയിമായിട്ടാണ് തോന്നിയത്, അത് ഇവർ കളിക്കുന്നതായിട്ടാണ് തോന്നിയത്, തമാശയായിട്ടാണ് തോന്നിയത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ജിൻഡോൻ്റെ ക്യാപ്റ്റൻസിക്കെതിരെ ശക്തമായിട്ടുള്ള പ്രശ്നങ്ങളും തല്ലിപ്പൊളി ക്യാപ്റ്റൻസി ആയിരുന്നു എന്ന് വീട്ടിലുള്ള 11 പേരോ മറ്റോ പറഞ്ഞു. അതിന് അനുസരിച്ചിട്ട് ജിൻഡോന് ഇന്ന് ഒരു കളിപ്പാവയുടെ ഒരു ടോയും കിട്ടി, അതിനെ കാണിച്ച് സിമ്പലൈസ് ചെയ്തുകൊണ്ട്. കാരണം ജിൻഡോ കളിക്കുന്നത് വേറെ ആരൊക്കെയോ പറഞ്ഞിട്ട് ജിൻഡോനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. Jinto as a player Jinto ഒറിജിനലായിട്ടല്ലേ കളിക്കുന്നത്. ജിൻഡോ DJ സിബിൻ്റെ നിന്നും വേറെ ആൾക്കാരുടെ നിന്നും കേട്ടിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് ജിൻഡോയുടെ വായിൽ നിന്ന് പുറത്തോട്ടേക്ക് വരുന്നത്. അതിനുശേഷം വേറൊരു ഗെയിം കളിച്ചിട്ടുണ്ടായിരുന്നു ഇന്ന്. അതായത് ഹൗസിൽ ഏറ്റവും ചാർജ് കുറവുള്ള ആൾക്കാരെ ചാർജ് ചെയ്യിപ്പിക്കാൻ വേണ്ടി. നമുക്കറിയാം ഈ കഴിഞ്ഞ ആഴ്ചയിൽ കുറച്ച് ജാസ്മിനൊക്കെ ഒന്ന് ഡൗൺ ആയിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും അടുത്ത ഒരു ദിവസത്തിനുള്ളിൽ തന്നെ ഫുൾ ഓൺ ഫുൾ പവറായിട്ട് തിരിച്ചു വന്നിരിക്കും. പിന്നെ ശരണ്യൊക്കെ ചാർജ് കുറവാണെന്ന് ജാസ്മിൻ പറഞ്ഞു. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും ഇല്ല, ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലാത്തൊരു പ്ലെയറായിട്ടാണ് ശരണ്യനെയൊക്കെ തോന്നിയിട്ടുള്ളത്. പിന്നീട് വേറൊരു അതേപോലുള്ളൊരു പ്ലെയറിനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അൻസിബയും കട്ടിലെന്ന് പറഞ്ഞിട്ടാണ് ട്രോളുകൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. ആ രാവിലെ വന്നിട്ട് മോർണിംഗ് ഡാൻസ് കളിക്കും, അതിനുശേഷം അൻസിബ അപ്രത്യക്ഷമാണ്. അൻസിബ പിന്നെ കട്ടിലിരുന്നിട്ടാണ് ഗെയിംസ് പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ ഒരു ഇതുമായിട്ട് ഒരു എനിക്ക് തോന്നുന്നില്ല ഒരു ഗെയിമും ഇതുവരെ ജയിച്ചിട്ടുണ്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു കാര്യവും സംസാരിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല. പിന്നീട് ഇന്നത്തെ മെയിൻ വേറൊരു പ്രശ്നം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഹൈജീൻ ഇഷ്യൂ. ജാസ്മിൻ കുറച്ചും കൂടിയും ശ്രദ്ധിക്കണം, ബാത്റൂമിൽ വാഷ്റൂമിൽ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത്, തുമ്മുന്ന സമയത്ത്, അങ്ങനെയുള്ള പല സംഭവങ്ങളുടെ കാര്യങ്ങളും പറഞ്ഞിട്ടായിരുന്നു. അപ്പം ജാസ്മിൻ ചെരുപ്പിടാണ്ടാണ് വാഷ്റൂമിൽ പോകുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് വീട്ടിൽ വേറെയും പല ആൾക്കാരും ഉണ്ട്, അവരും ചെരുപ്പില്ലാതെയാണ് പോകുന്നത് അല്ലെങ്കിൽ നടക്കുന്നത് എന്നുള്ള കാര്യം അറിയിക്കുകയുണ്ടായത്. അപ്പം ജാസ്മിനെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തുന്നതായിട്ട്, പക്ഷേ ഒരു കാര്യം പറയുകയാണെങ്കിൽ ജാസ്മിനെ മാത്രമായിട്ടാണ് ഹൗസിലുള്ള ആൾക്കാർ ഈ വൃത്തിയില്ലായ്മയുടെ പേരിൽ ട്രോൾ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായത്. അത് കുറച്ച് എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് വാഷ്റൂമിലൊക്കെ പോകുന്ന സമയത്ത് അത് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ജിന്റോൻ്റെ വക ബിഗ് ബോസ് തന്നെ ജാസ്മിന് ഒരു ചെരുപ്പ് നൽകുകയുണ്ടായി. ഇന്നത്തെ എപ്പിസോഡിലുണ്ടായിട്ടുള്ള വേറൊരു സംഭവമാണത്. അതുകൊണ്ട് ബിഗ് ബോസിന് ചെരുപ്പ് കൊടുക്കേണ്ട പണിയുമായി എന്ന് വേണം പറയേണ്ടി വരും. പിന്നീട് ഇന്നുണ്ടായിരുന്ന വേറൊരു മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ നോമിനേഷനിലുണ്ടായിരുന്ന വ്യക്തികൾ, നമ്മൾ വിചാരിച്ചത് സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രീരേഖ ഔട്ടായിരിക്കുന്നതാണ്. പക്ഷേ ഔട്ടാക്കിയിട്ടില്ല. അവരെയൊക്കെ മനുഷ്യത്വത്തിൻ്റെ പേരിൽ lalettan സേവ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും വൈകാതെ അടുത്ത ആഴ്ചയോ അതിൻ്റെ അടുത്ത ആഴ്ചയോ ഔട്ടാവേണ്ട വ്യക്തികളാണ് ഇവരെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നൊരു സംഭവം. പിന്നെ ലാസ്റ്റ് ഗബ്രി ജാസ്മിന് ഉപദേശം കൊടുത്തു, ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിരിക്കുകയാണ്. ഇതൊക്കെയാണ് ഇന്ന് നടന്ന മെയിൻ കാര്യങ്ങൾ.